ഇത് Mass Motors ഇൽ നിന്നാണ്. Hero Honda Splendor വണ്ടി ജനറൽ സർവീസായിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത് ഹാൻഡിൽ നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്. അതായത് കോൺസെപ്റ്റ് ലൂസായിട്ട് ചെറുതായിട്ട് അടിയുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ ചെറുതായിട്ട് പുകയുടെ ഒരു പ്രോബ്ലം പറയുന്നുണ്ട്, പൊട്ടൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ മാറ്റാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് ഒരു വൈബ്രേഷൻ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് കമ്പനി ലൈനറൊക്കെ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. ബാക്കിലത്തെ ആയാലും ടയർ സെറ്റൊക്കെ ആയാലും ടയറൊക്കെ അത്യാവശ്യം നല്ല ടയർ കിടക്കണേ. മറ്റേ ഫ്ലാറ്റ് ടൈപ്പ് കട്ടയാണ് കിടക്കുന്നത്, പക്ഷേ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ എവിടെയെങ്കിലും വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ചെയിനൊക്കെ ചെറുതായിട്ട് ലൂസ് ഉണ്ടാകും, നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം. അതേപോലെ എയർ ഫിൽട്ടർ പുതിയ ഫിൽട്ടർ കിടക്കണേ, അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പൊട്ടല സൗണ്ട് കാണിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ യൂറോ 2-ൻ്റെ പൈപ്പ് അതിനകത്തൊരു ബ്ലേഡ് വാൽവ് തന്നെ ഉണ്ട്. അത് ചെറുതായിട്ട് ഓപ്പൺ ആയിട്ട് നിന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കാർബൺ കയറി അങ്ങനെ പൊട്ടൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കിതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ആ ബ്ലേഡ് വാൽവ് ഒന്ന് ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം സോൾവ് ആയിക്കോളും. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, നമ്മൾ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ വേറെ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം നമുക്ക് അതിൻ്റെ ഒരു പീരീഡ് നോക്കുമ്പോൾ അതിൻ്റെ കളർ ബേസിലാണ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഈ ഒരു കളറിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്, ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിലെ അടി എന്ന് പറയുമ്പോഴത്തേക്കും കോൺസെപ്റ്റ് ലൂസായിരുന്നതാണ്. അത് നമുക്ക് കറക്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ടൈറ്റ് ചെയ്തിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ജെർക്കിങ് സൗണ്ട് ഉണ്ടായിരുന്നു, അത് ഫ്രണ്ടിലത്തെ നമ്പർ പ്ലേറ്റ് കൂടെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്ന അതും നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് വീല് ഇട്ടതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട്. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. ഇച്ചിരി കാർബൺ കണ്ടൻറ്റ് കൂടുതലായിട്ട് കാണുന്നുണ്ട്, അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ട്യൂണിങ് ഒന്ന് ചേഞ്ച് ചെയ്ത് കറക്റ്റ് ആക്കിയിട്ടേക്കാം കേട്ടോ. നിലവിലതൊക്കെ ഉള്ളൂ, മേജറായിട്ട് വേറെ അങ്ങനെ കംപ്ലയിൻസ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് നിലവിലുള്ളത് എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, അതേപോലെ തന്നെ ജനറൽ സർവീസായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വേറെ കംപ്ലയിൻസ് എന്ന് പറയാനായിട്ട് അങ്ങനെ വേറെ മേജറായിട്ടൊന്നുമില്ല. പിന്നെ പുകയുടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ പുക അങ്ങനെ മേജറായിട്ടുള്ളൊരു കംപ്ലയിൻറ്റ് ഇല്ല. കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഓയിൽ ലെവൽ കുറയും. നിലവിൽ ഓയിലിൻ്റെ പ്രശ്നമൊന്നും കാണുന്നില്ല. എന്തെങ്കിലും നോക്കാം, കംപ്ലയിൻറ്റ് നോക്കിയിട്ട് പൊട്ടൽ സൗണ്ടൊക്കെ നമുക്കത് ചെയ്ത് കഴിയുമ്പോൾ മാറിക്കോളും. പിന്നീട് ഉണ്ടോയെന്ന് നോക്കാം. റിപ്പീറ്റ് കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സർവീസിൽ വരുമ്പോൾ ഒന്ന് പറഞ്ഞേക്കാം, നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഇൻസ്പെക്ട് ചെയ്യാം. അതിൻ്റെ എഞ്ചിൻ്റെ ഭാഗത്ത് നമ്മൾ വർക്ക് ചെയ്തതുകൊണ്ട് തന്നെ നമുക്കതുകൂടി നോക്കി ക്ലിയർ ചെയ്ത് വിടാം കേട്ടോ. അപ്പോൾ അടുത്ത സർവീസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസും കൂടി ഒന്ന് നോക്കിയാലേ പുകയുടെ പ്രശ്നം കാര്യമായിട്ടുള്ള രീതിയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. പൊട്ടൽ സൗണ്ട് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടില്ല എന്ന് നോക്കാം. അങ്ങനെ നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് ഇൻഫോം ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ നമുക്കിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.